ഇന്ന് നമുക്ക് ഗ്രാമർ പഠിക്കാം.
ആ.
കർത്താവ്, കർമ്മം, ക്രിയ.
ക്രിയ.
രാമുവിനെ പശു തൊഴിച്ചു.
ആ. എന്താ പണിയാ കാണിച്ചത്?
എടാ, ഇതിനകത്ത് പറയുന്ന കേക്ക്.
ആ.
രാമുവിനെ പശു തൊഴിച്ചു, ഇതിനകത്ത് കർമ്മം എവിടെ?
ആ. രാമുവിന്റെ വീട്ടുവളപ്പിൽ തന്നെ നടക്കും. പശു അല്ലയോ തൊഴിച്ചേ?
എടാ, കർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചു.
ഓ, തൊഴിച്ചെന്നോ?
ആ, എടാ പറഞ്ഞു മനസ്സിലായോ?
ആ.
ഈ തൊഴിക്ക് പറയുന്ന കർമ്മമെന്നാ.
അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസം ഈ കർമ്മം നടക്കാറുണ്ട്. അച്ഛൻ പണിയും കഴിഞ്ഞിട്ട് അങ്ങ് കർമ്മം ചെയ്യും, അമ്മയും കർമ്മം ചെയ്യും.
മിണ്ടാരി.
കർമ്മത്തിന്റെ ബഹളം ഇവരോട്.
ഇനി ആഗസ്റ്റ് പതിനഞ്ചിനെ കുറിച്ച്
ആ.
ആ.
ഒരു രണ്ട് വാക്ക് പറ.
നീ പറയടാ.
ആഗസ്റ്റ് പതിനഞ്ച് മമ്മൂട്ടിയുടെ ഒരു പടമാണ്.
ആ. ആ.
ഷാജി കൈലാസ് ആണ് അതിന്റെ സംവിധായകൻ. ആ പടം നല്ല രീതിയിൽ ഓടിയില്ല, അതുകൊണ്ട് നിർമ്മാതാവിന് നഷ്ടമായിരുന്നു.
അടിപൊളി.
ആ ആ നിർമ്മാതാവ് ഇങ്ങോട്ട് ഇറങ്ങി വന്നാട്ടെ.
അല്ല, ഒ ടി ടി ഓടിയപ്പോൾ ലാഭമായിരുന്നു.